നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വ്യാജ വാർത്തയെ തുടർന്ന് അതിൻ്റെ ഒരറ്റത്ത് പിടിച്ച് ആടുകയാണ് വി ഡി സതീശൻ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ദുരന്തമുഖത്ത് വീണ്ടും മീൻ പിടിക്കാൻ ഇറങ്ങുകയാണ് വി ഡി സതീശനും സംഘവും. എന്താണ് ആ വ്യാജ വാർത്ത എന്ന് എല്ലാവർക്കും അറിയാം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ സർക്കാർ അവിടെ ചിലവഴിച്ചു എന്ന മട്ടിൽ കോടതിയിൽ ഒരു അതായത് ഒരു എക്സ്പെൻഡിച്ചർ കൊടുത്തു എന്ന രീതിയിലുള്ള ഒരു വ്യാജ വാർത്തയാണ് പരക്കുന്നത്. അത് വെറും നിവേദനവും വെറും എസ്റ്റിമേറ്റും മാത്രമായിരുന്നു എന്ന സത്യങ്ങൾ പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വാർത്ത ഇന്ന് തന്നെ നമ്മൾ രാവിലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അതായത് വലിയ രീതിയിലുള്ളൊരു ഗീർവാണം നമ്മുടെ സതീശൻ അടിക്കുകയാണ്. ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത ഏറ്റുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇങ്ങനൊരു പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും അവിടെ വയനാട് ജനതയ്ക്ക് കിട്ടാനുള്ള സഹായം കൂടി ഇല്ലാതാകും. സർക്കാരിനെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന ചില നമ്പറുകളാണെങ്കിൽ പോലും അതൊക്കെ അവിടുത്തെ വയനാട് ദുരന്തത്തിൽ അതിജീവനത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളെ, അത്തരം ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്കിടയിൽ ഒരു നട്ടലുള്ള ഏതൊരു മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇതുവരെയായിട്ടും അഞ്ചു പൈസ പോലും ഈ വിഷയത്തിൽ നൽകിയിട്ടില്ല, സർക്കാരിന് നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ, അതായത് പ്രതിപക്ഷം നിശബ്ദത പാലിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് വി ഡി സതീശൻ പറയുന്ന ഉത്തരത്തിൽ എല്ലാമുണ്ട്. നമുക്കതൊന്ന് കാണാം.
ഇപ്പോൾ ഈ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടായിട്ടില്ലല്ലോ. ഇതിലിപ്പോഴും പ്രതിപക്ഷം മൗനം പാലിക്കുന്നുണ്ട്.
അത് ഞങ്ങളെന്തിനാ ഞങ്ങൾ ഒച്ചയുണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഞങ്ങളാണോ? സർക്കാരൊന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രി പറയട്ടെ, ഗവൺമെന്റ് പറയട്ടെ, പണം തരുന്നില്ല. അവർക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാ പരാതി ഉണ്ടാക്കുന്നത്? അവർ പറയട്ടെ, അവർക്ക് പണം ആവശ്യമുണ്ട്. ആ പണം, ആവശ്യമായ പണം കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല. സാധാരണ കൊടുക്കാറുണ്ട്. സാധാരണ കണക്ക് വെച്ച് കൊടുക്കുന്നത് കൂടാതെ ഒരു അഡ്വാൻസ് തുകയായിട്ട് പെട്ടെന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. അതിവിടെ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്ന് സർക്കാർ പരാതിയില്ല. മനസ്സിലായേ? സർക്കാർ ഒരു പരാതിയില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ പരാതി പറയണത്?
ഞങ്ങളാണോ എന്നാണ് കയർത്ത് ആ മാധ്യമപ്രവർത്തകനോട് വി ഡി സതീശൻ ചോദിക്കുന്നത്. പിന്നെ ആരാണ് സതീശ? സർക്കാർ വേണ്ടതൊക്കെ ചെയ്യുകയാണ്. ആ മണ്ഡലം ആരുടെ മണ്ഡലമാണ്? ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ്. രാഹുൽ ഗാന്ധി ഏത് പാർട്ടിക്കാരനാണ്? കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ഞങ്ങൾക്കിതിലൊന്നൊരു പങ്കില്ല, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ശബ്ദമുയർത്തേണ്ട കാര്യമൊന്നുമില്ല, സർക്കാർ പറയട്ടെ, അതിനുശേഷം നമുക്ക് നോക്കാം എന്ന ആ ഒരു റൂട്ട് അത് തീർത്തും വളരെ ദൗർഭാഗ്യകരമായ സ്റ്റേറ്റ്മെൻറ്റാണ്. വളരെ തീർത്തും നിരാശ സമ്മാനിക്കുന്ന നിരാശാജനകമായിട്ടുള്ള പ്രതികരണമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ വി ഡി സതീശനെയും ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും ഒരുപോലെ കാണരുത് കേട്ടോ. അവിടെയാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നമ്മുടെ മോദി സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കാൻ വി ഡി സതീശന് ഭയം കാണും. പക്ഷേ അങ്ങനെയല്ല രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ അതിശക്തമായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. വേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് മാത്രം പറയുന്നത്? വേറൊന്നും കൊണ്ടല്ല. കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്താനും കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ രീതിയിൽ നിലകൊള്ളാനുമൊക്കെ സതീശന് കഴിഞ്ഞില്ലെങ്കിലും രാഹുൽ ഗാന്ധിക്ക് അത് കഴിയും എന്ന് നന്നായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. എന്തുകൊണ്ടാണ് സതീശൻ ഇങ്ങനെ പറയുന്ന ഇത്തരം വെക്കടാ വെടികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കാത്തത്? സതീശൻ അത്ര വിലയൊക്കെയാണ് മുഖ്യമന്ത്രി കൊടുത്തിട്ടുള്ളൂ. സതീശൻ എന്ന് പറഞ്ഞാൽ ദുരന്തമുഖത്തെ മീൻപിടുത്തക്കാരനാണ് എന്ന് നന്നായി തന്നെ സർക്കാരിനും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും എല്ലാവർക്കും അറിയാം.
നമുക്ക് പണം കിട്ടാതെ പോകരുത് ഇതിന്റെ വിവാദത്തിന്റെ പുറത്ത്, ഇതൊരു വിവാദം ഉണ്ടാകരുത് ഇതിന്റെ പുറത്തെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ കൂടെയാണ് നിൽക്കുന്നത്, തയ്യാറാക്കേണ്ടത്. അപ്പൊ അതിനാവശ്യമായ ശ്രദ്ധ ചെലുത്തിയില്ല, അശ്രദ്ധയുണ്ടായി. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത തരത്തിൽ, ആളുകളെ തലയിൽ കൈവെപ്പിക്കുന്ന തരത്തിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്ന ഒരുപാട് പേർക്ക് ഇതിൽ അവിശ്വാസം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയത്.
നിരവധി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ ഇത് സഹായകമാവുകയുള്ളൂ. അപ്പോൾ അതെന്തായാലും അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ A D G P M R Ajith കുമാറിനെ പറ്റി ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ അണ്ണൻ്റെ ഫേസ് അങ്ങ് മാറി. A D G P M R Ajith കുമാറിനെ പറ്റി ചോദ്യം ചോദിച്ചാൽ പെട്ടെന്ന് അങ്ങനെയാണ് നമ്മുടെ സതീശേട്ടൻ. സതീശേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും നമ്മുടെ സതീശന് മറുപടിയില്ല കേട്ടോ. സതീശൻ ൻ്റെ അടുത്ത് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യം എങ്ങനെയാണ്? ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്താ അതിനെ പറ്റി പറയാനുള്ളതെന്ന്. ആ ഒഴുക്കം മട്ട് ആ A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ആ ഒരു സംസാരം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഒരു പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ സതീശൻ്റെ പ്രതികരണം കേൾക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാൻ അവരുടെ പേര് പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങൾ വിളിച്ച്? അത് വരട്ടെ, സമയമാകുമ്പോ പറയാം.
ഒരു ഒരു ചോദ്യം കൂടി. എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ കൊടുത്തിട്ട് അഞ്ച് ദിവസമായി ആഭ്യന്തര വകുപ്പിന് ഇതുവരെ ഒരു നടപടിയെടുത്തു.
അവർ നടപടി സ്വീകരിക്കട്ടെ. ഓണമൊക്കെ അല്ലായിരുന്നോ? രണ്ടു ദിവസം കഴിയുമ്പോൾ നടപടി സ്വീകരിക്കും. സ്വീകരിച്ചില്ലേ പറയാം. ഭയങ്കര ദുരിതമാണ്. ആവശ്യമായ സ്പെഷ്യൽ
കേട്ടല്ലോ, ഈ എം ആർ അജിത് കുമാറിനെ സത്യത്തിൽ വി ഡി സതീശന് ഭയമാണോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് പി വി അൻവർ പലപ്പോഴും പല രീതിയിലുള്ള പല ആരോപണങ്ങളും വി ഡി സതീശനെതിരെ ഉന്നയിക്കുമ്പോഴും എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്? അതായത് ഈ പുനർജനി കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഈ A D G P M R Ajith Kumar സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ വരുന്നു. മാത്രമല്ല, ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്ന എം ആർ അജിത് കുമാർ. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയെ തള്ളിപ്പറയാൻ പോലും വി ഡി സതീശൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, പിന്നെന്തൊക്കെയാണ് ഉയർന്നു കേൾക്കുന്നത്? അതായത് ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസ്സുകാർക്ക് വേണ്ടപ്പെട്ടവരാണ്, വി ഡി സതീശൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു വിശ്വസ്തനാണെന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ കൂടി ഉയർന്നു വരികയാണ്. അതിനൊന്നും തിരസ്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ വിഷയത്തിലൊന്നും ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ടോ ഒന്നും വി ഡി സതീശൻ രംഗത്തേക്ക് വരുന്നില്ല കേട്ടോ. വി ഡി സതീശൻ എന്തോ ഭയക്കുന്നുണ്ട്. എം ആർ അജിത് കുമാറിനെ എന്തോ വലിയ ഭയമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ മാധ്യമപ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതുവരെ ചീറി പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്ന വി ഡി സതീശൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന മട്ടിലാണ് അദ്ദേഹം പയ്യെ അവിടെ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശിങ്കടി ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് റൂട്ട് മാറ്റി വിടുന്നുണ്ട്. ആ ഗ്യാപ്പിൽ വി ഡി സതീശൻ രക്ഷപ്പെടുന്നുമുണ്ട്. എന്തായാലും പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങളിലുമൊക്കെ കഴമ്പുകളുണ്ട് എന്ന് വളരെ തെളിവച്ചല്ലെങ്കിൽ പോലും ചില എന്താ പറയുക, നമുക്ക് ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന ആ ഒരു ഒറ്റക്കൊമ്പൻ ഒരു ഒന്നൊന്നര കളി തന്നെയാണ് കളിക്കുന്നത്. ഈ കളിയിൽ പല കപട രാഷ്ട്രീയക്കാരുടെ മുഖങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്ര സംഘികൾക്ക് വേണ്ടി അല്ലെങ്കിൽ സംഘികൾക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന പല ഏത് പല സംഗീശന്മാരെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും കാലം ആ മുഖം മൂടി വലിച്ചു കീറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
ദുരന്തബാധിതരെ വിഷമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് ഞങ്ങളെ സഹായിക്കുന്നത് എന്നുള്ളൊരു പുതിയ കൾച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കിടന്ന അനാവശ്യമായിട്ടുള്ള ഒരു ബഹളവും ഉണ്ടാക്കിയിട്ടില്ല, ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല. ഗവൺമെന്റിനെ ഞങ്ങൾ ചെന്ന് മുഖ്യമന്ത്രിയെ കാണേണ്ടത്. രണ്ടാമതാണ് ഞങ്ങളെ മുഖ്യമന്ത്രി വിളിച്ചത്. മൂന്നാമതാണ് രണ്ടു പ്രാവശ്യം സർവകക്ഷി യോഗത്തിൽ. അതിലൊക്കെ പോസിറ്റീവായിട്ടുള്ള സ്റ്റാൻഡാണ് ഞങ്ങൾ എടുത്തത്. അപ്പൊ മുഖ്യമന്ത്രി പറയട്ടെ, ഗവൺമെന്റ് പറയട്ടെ, പണം തരുന്നില്ല. അവർക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ പരാതി ഉണ്ടാക്കുന്നത്? അവർ പറയട്ടെ, അവർക്ക് പണം ആവശ്യമുണ്ട്. ആ പണം, ആവശ്യമായ പണം കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല. സാധാരണ കൊടുക്കാറുണ്ട്. സാധാരണ കണക്ക് വെച്ച് കൊടുക്കുന്നത് കൂടാതെ ഒരു അഡ്വാൻസ് തുകയായിട്ട് പെട്ടെന്നുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കാറുണ്ട്. അതിവിടെ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്ന് സർക്കാർ പരാതിയില്ല. മനസ്സിലായേ? സർക്കാർ ഒരു പരാതിയില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ പരാതി പറയണത്?